ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പൊന്നാനിയിൽ ബിജെപി സ്ഥാനാർത്ഥിയായി നിവേദിത സുബ്രഹ്മണ്യൻ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പൊന്നാനിയിലെ പോരാട്ടത്തിന്റെ ചിത്രം തെളിഞ്ഞു. എൽഡിഎഫ്, യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് പുറമെ എൻഡിഎയുടെ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യനാണ് ബിജെപി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനമായ എബിവിപിയിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ നിവേദിത അഭിഭാഷക കൂടിയാണ്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂരിൽ നിന്ന് ജനവിധി തേടിയിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് കൈക്കുഞ്ഞായിരിക്കെ അമ്മയോടൊപ്പം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കടുത്ത മത്സരം പുറത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മഹിളാ മോർച്ച അധ്യക്ഷ കൂടിയായ നിവേദിത പൊന്നാനിയിൽ അങ്കത്തിനിറങ്ങുന്നത്. വോട്ട് ഷെയർ ഉയർത്തുക എന്നതാണ് ബിജെപി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാനമായും ലക്ഷ്യമിടുന്നത്.